ഹാലലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. വചനം ശ്രവിക്കുവാൻ, പങ്കുവയ്ക്കുവാൻ ദൈവം നൽകിയ ഈ സമയത്തെ ഓർത്ത് നന്ദി പറയാം. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി, പ്രാർത്ഥനയ്ക്കായി നാം തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം ആറാം വാക്യം. നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിൽ അടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കാം. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. ആമേൻ. നമുക്ക് കണ്ണുകൾ അടച്ച് വചനം മനസ്സിൽ ധ്യാനിച്ച് അതിൻ്റെ പൊരുൾ തിരിച്ചറിഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ മറ്റാരുമായും നമുക്ക് പങ്കുവയ്ക്കുവാൻ കഴിയാത്ത വിധം നീറുന്ന സങ്കടങ്ങൾ തമ്പുരാന്റെ മുൻപാകെ നിന്റെ ഹൃദയം തുറന്നു പ്രാർത്ഥിക്കാം. അതൊരു പക്ഷേ നമ്മുടെ കുടുംബ ജീവിതത്തിൻ്റെ ചെറിയ വിള്ളലുകളാകാം, കടബാധ്യതകളാൽ പ്രതിസന്ധികളുടെ അങ്ങേ തലയ്ക്കലായിരിക്കാം, മക്കളെ പറ്റിയിട്ടുള്ള ആധിയും രോഗ അവസ്ഥയുമാകാം, ജോലി ഭാരങ്ങളെയും വിദ്യാഭ്യാസം നേടിയിട്ടും തക്കതായ ഒരു ജോലി ലഭിക്കാത്തതിലുള്ള മനോവിഷമവുമാകാം. ഏതുമായിക്കൊള്ളട്ടെ, ഇവിടെ നിന്നെ കേൾക്കുവാൻ തമ്പുരാൻ കർത്താവിൻ്റെ കാതുകളല്ലാതെ മറ്റൊന്നില്ല എന്ന ഉറച്ച വിശ്വാസത്തോടെ എന്തും ഏതു നീറുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമുക്ക് അവൻ്റെ മുൻപാകെ ഇപ്പോൾ ഹൃദയവേദനയോടെ നിറഞ്ഞ മിഴികളോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നിന്റെ കണ്ണുനീർ തുടയ്ക്കുവാൻ അവൻ മതിയായവനാണ്. തമ്പുരാനെ, നീ എൻ്റെ ഉഴൽച്ചകളെ എണ്ണുന്നു, എൻ്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിലാക്കി വെക്കണമേ. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ എൻ്റെ ശത്രുക്കൾ പിന്തിരിയുന്നു. തമ്പുരാനെ, നീ എനിക്ക് അനുകൂലമെന്ന് ഞാൻ അറിയുന്നു. ഞാൻ മൗനമായിട്ടുള്ള രാത്രികൾ പകലുകൾ നീ നിന്നെ തന്നെ കാണിച്ചു തരണമേ. കർത്താവേ, ഞങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കണമേ, ഞങ്ങളുടെ ആത്മാവിനെ പുതുക്കണമേ, ഞങ്ങളുടെ ജീവനെ നിന്റെ സ്നേഹത്തിൽ ഉറപ്പിക്കണമേ. ഞങ്ങൾ സർവ്വതും നിന്നിൽ തന്നെ ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധ റൂഹായിക്കും പുകഴ്ചയും ആധിപത്യവും.